എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കെ അക്കാഡമിയിലേക്ക് സ്വാഗതം. Superintendent of Survey and Land Records ഏറ്റവും പുതിയ ഒരു KERALA P S C notification ആയിരുന്നു. മാത്തമാറ്റിക്സ് യോഗ്യതയുള്ളവർക്ക് B S C mathematics first ക്ലാസ്സോട് കൂടിയോ അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ്സോട് കൂടിയോ പാസ്സായ കുട്ടികൾക്ക് ഈ എക്സാമിന് വേണ്ടി തീർച്ചയായും അപ്ലൈ ചെയ്യാവുന്നതാണ്. മാത്തമാറ്റിക്സ് യോഗ്യത ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് യോഗ്യത അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ എൺപത് മാർക്കിന്, പ്രീവിയസ് നടന്ന പരീക്ഷ അനുസരിച്ചാണ് ഞാൻ പറയുന്നത്, എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ മാത്തമാറ്റിക്സ് ആണ്. ഇരുപത് മാർക്കിൻ്റെ കറണ്ട് അഫയേഴ്സും സ്റ്റാറ്റിക് GK യും അങ്ങനെയുള്ള കുറച്ച് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും, അതായത് റിനൈസൻസ് പോലെയുള്ള ടോപ്പിക്കുകളൊക്കെ അടങ്ങുന്ന ഒരു ഇരുപത് മാർക്കും എൺപത് മാർക്ക് മാത്തമാറ്റിക്സ്. ഇപ്പോൾ പല പലപ്പോഴും അല്ലെങ്കിൽ പലരും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ധാരാളം കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യം ഇതിൻ്റെ സിലബസ് ആണ്. സിലബസ് രണ്ടായിരത്തി പതിനേഴിൽ ഈ പരീക്ഷ നടന്നപ്പോൾ നമുക്കറിയാം പ്രോപ്പറായിട്ട് P S C ഒരു സിലബസ് ഒക്കെ പ്രൊവൈഡ് ചെയ്ത് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് ഒരു പരീക്ഷയ്ക്ക് അതിൻ്റെ പർട്ടിക്കുലർ സിലബസ് ഒക്കെ തന്നു തുടങ്ങിയത്. അതിന് മുൻപ് വരെ നമുക്കറിയാം പി എസ് സിയുടെ പരീക്ഷകൾക്ക്, അതായത് ആ യോഗ്യത അനുസരിച്ചുള്ള, ഇപ്പം ഡിഗ്രി യോഗ്യതയാണെങ്കിൽ, ഇപ്പം ഡിഗ്രി മാത്തമാറ്റിക്സ് ആണ് യോഗ്യതയെങ്കിൽ ഡിഗ്രി മാത്തമാറ്റിക്സിൻ്റെ കംപ്ലീറ്റ് സിലബസ്, അതായത് including plus one and plus two, plus one plus two degree, അവിടെ നിന്നുള്ള മുഴുവൻ ടോപ്പിക്സ് എന്നായിരുന്നു നമ്മുടെ സിലബസിൽ പൊതുവെ പറഞ്ഞിരുന്നത്. അതുകൊണ്ടൊരു പർട്ടിക്കുലർ സിലബസ് നമുക്കിതിനെടുത്ത് പറയാനില്ല. പക്ഷേ നമ്മുടെ നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു സംഭവം എന്താണ്, ഇതിനു മുൻപ് നടന്ന പരീക്ഷയുടെ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സിലബസ് എന്ന് നമുക്ക് അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, എന്ത് സിലബസിലായിരുന്നിരിക്കാം ഈ പരീക്ഷ നടന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ചോദ്യങ്ങൾ ചോദിച്ച ടോപ്പിക്കുകൾ, ആ ടോപ്പിക്കുകളൊക്കെ നമുക്ക് ഈ ക്ലാസ്സിൽ പരിചയപ്പെടാം. ആ ടോപ്പിക്കിൽ അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ആ ഒരു സിലബസിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ഏഴാം തീയതി നമ്മളിതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മാസ്റ്റർ കെ അക്കാഡമി ഈ Superintendent of Survey and Land റെക്കോർഡ്സിൻ്റെ course നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ ഇതിന് ആക്റ്റീവായിട്ടുള്ള ലിസ്റ്റൊന്നുമില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു അവസരമാണ്. ആറ് വേക്കൻസിയാണ്, അതായത് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ രണ്ട് വേക്കൻസി പറയുന്നുവെങ്കിലും നമുക്കറിയാൻ സാധിച്ചത് ആറ് വേക്കൻസിയാണ് ഈ എക്സാമിന് നിലവിൽ ഉള്ളത്. പിന്നെ പിന്നീട് ഇതിൻ്റെ വേക്കൻസീസ് കൂടാനും സാധ്യതയുണ്ട് എക്സാമൊക്കെ നടന്നതിന്, നമ്മുടെ റാങ്ക് ലിസ്റ്റൊക്കെ വരുന്ന സമയത്ത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും മാത്സ് ഇതിൻ്റെ ഏറ്റവും ഒരു വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഇതിന് സാധാരണ P S C പരീക്ഷകളെ പോലെ ഒരു വലിയ ഒരു കോമ്പറ്റീഷൻ നമുക്കിതിന് ഫേസ് ചെയ്യാനില്ല എന്നുള്ളതാണ്. സാധാരണ P S C പരീക്ഷയ്ക്ക് എല്ലാ ഡിഗ്രി യോഗ്യത ഉള്ളവരും നമ്മുടെ കൂടെ കോമ്പീറ്റ് ചെയ്യാനുണ്ടാവും. പക്ഷെ ഇവിടെ മാത്സിന് ഡിഗ്രി എടുത്ത ആൾക്കാർ മാത്രമേ നമ്മുടെ കൂടെ മത്സരിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ മാത്സിൽ നിങ്ങൾ സ്ട്രോങ് ആണെങ്കിൽ, മാത്സിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, പരമാവധി മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, തീർച്ചയായും ഡെയിലി ബേസിസിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ ആ ജോലി കിട്ടുന്നതിൽ ഒരാൾ നിങ്ങളായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ശ്രദ്ധിക്കുക. ആദ്യമേ തന്നെ ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ്. നമ്മൾ കാൽക്കുലസ് കാൽക്കുലസ് എന്ന് നമുക്ക് ചുരുക്കി വിളിക്കാം. ലിമിറ്റ്സും ഡെറിവേറ്റീവ്സും നമ്മൾ നല്ല വൃത്തിയായിട്ട് പഠിക്കണം. അവിടുന്ന് ചോദ്യം മുൻപ് വന്നിട്ടുണ്ട്. ആ ഡെറിവേറ്റീവ്സിന്റെ ആപ്ലിക്കേഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ നമുക്ക് മുൻപ് വന്നിട്ടുണ്ട്. അതായത് maximum, minima, tangents and normals, ഇതെല്ലാം നമ്മൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ പ്ലസ് ടുവിൽ എൻ സി ആർ ടിയിലെ ചോദ്യങ്ങൾ മാത്രം നമ്മൾ പഠിച്ചാൽ പോരാ, നമ്മളൊരു എൻട്രൻസ് ലെവലിലേക്ക് കടന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. നല്ല ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇവിടുന്ന് വരുന്നത്. പക്ഷെ പ്രാക്ടീസ് ചെയ്താൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതൊക്കെ ആൻസർ ചെയ്യുക എന്നുള്ളതും വളരെ പ്രാധാന്യാർഹിതമായ കാര്യമാണ്. അതിനുശേഷം ഇന്റഗ്രൽ. ഇന്റഗ്രലിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, മുന്നോട്ടുള്ള യാത്രകളിൽ ത്രൂ ഔട്ട് നമുക്ക് യൂസ് വരുന്ന സാധനമാണ് ഇന്റഗ്രൽ. പിന്നെ ഇന്റഗ്രലിന്റെ application to find area under a curve, അതിന്റെ ക്വസ്റ്റ്യൻ നമുക്ക് സാധ്യതയുണ്ട്. പിന്നെ കോണിക് സെക്ഷൻ നല്ല രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മുൻപ് നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കണ്ടാൽ അറിയാം. പക്ഷെ നമുക്ക് എൻ സി ആർ ടിയിൽ പഠിക്കാനുള്ളതുപോലെ എന്താണ് വെർട്ടെക്സ് ഒറിജിൻ ആയിട്ടുള്ള കോണിക് സെക്ഷൻസ് അല്ല, നമുക്ക് ഷിഫ്റ്റഡ് കോണിക്കാണ് ചോദ്യങ്ങൾ ചോദിച്ചതൊക്കെ. അതായത് എലിപ്സ് സെന്റേഡ് അറ്റ് ഒറിജിൻ ആയിരിക്കില്ല, എലിപ്സ് ഏതെങ്കിലും ഒരു ക്വാർട്ടറിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള എലിപ്സ് ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ എൻ സി ആർ ടി മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല, അതിൻ്റെ എൻ സി ആർ ടിയിൽ നിന്ന് പുറത്തിറങ്ങി നമ്മളൊരു എൻട്രൻസ് പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മളത് കൈകാര്യം ചെയ്യണം. അപ്പോൾ അതും നല്ലതായിട്ട് പഠിക്കേണ്ട, നല്ല പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ട ഒരു ടോപ്പിക്കാണ് കോണിക് സെക്ഷൻ. അവിടെ നിന്ന് നല്ല രീതിയിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ്. ക്വാഡ്രാറ്റിക് ഇക്വേഷനകത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്കൂൾ തലങ്ങളിലൊക്കെ complex numbers and quadratic equations എന്ന് പറഞ്ഞ് കുറച്ച് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ പഠിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങളല്ല നമുക്കിവിടെ വരുന്നത്. ഈവൻ കേരള സിലബസ് ഫോളോ ചെയ്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സി ബി എസ് ഇ ഒക്കെ പഠിച്ചവർ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ ഒരു ഡീറ്റെയിൽഡ് വെർഷൻ പഠിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ക്വാഡ്രാറ്റിക് ഇക്വേഷനിൽ നിന്ന് ചോദ്യങ്ങളുണ്ട്. Sum of root, product of root, ഡിസ്ക്രിമിനന്റിന്റെ ideas, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വളരെ പ്രാധാന്യാർഹിതമായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ കഴിഞ്ഞു. പിന്നെ പോളിനോമിയൽസ്, പോളിനോമിയൽസിൽ ക്യൂബിക് പോളിനോമിയലുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് എക്സാമിനേഷൻ ഉണ്ടായിരുന്നു. കോർഡിനേറ്റ് ജോമെട്രിയിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് പഠിക്കണം. കോർഡിനേറ്റ് ജോമെട്രിയിൽ തന്നെ സ്ട്രെയിറ്റ് ലൈൻസുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് കാണാൻ കഴിഞ്ഞത് കേട്ടോ. Trigonometry, trigonometric functions, trigonometric formulas എല്ലാം തന്നെ പഠിക്കണം. ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് നമ്മൾ നന്നായിട്ട് പഠിക്കണം. സൊല്യൂഷൻ ഓഫ് ട്രിഗണോമെട്രിക് ഇക്വേഷൻസ് നമ്മൾ നന്നായിട്ട് പഠിക്കണം. അവിടെ നിന്നൊക്കെ ചോദ്യങ്ങളുണ്ട്. ഇനി ലീനിയർ ഇനീക്വാളിറ്റിയിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഗ്രാഫിക്കൽ സൊല്യൂഷനും how to solve a linear inequality എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. ലീനിയർ ഇനീക്വാളിറ്റി മാത്രമല്ല, ക്വാഡ്രാറ്റിക് ഇനീക്വാളിറ്റി റിലേറ്റ് ചെയ്ത ചോദ്യങ്ങളും നമുക്ക് എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കാം. പിന്നെ മോഡുലസ് റിലേറ്റഡ് ഇനീക്വാളിറ്റി സിംപ്ലിഫിക്കേഷനും നമുക്ക് എക്സാമിന്റെ ചോദ്യ പേപ്പർ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Modulus of x minus one less than mod x എന്ന് പറഞ്ഞൊരു ചോദ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ കിടപ്പുണ്ട്. ഇനി മെട്രിസസ് എന്നുള്ള ടോപ്പിക്ക് നമുക്കൊരു പ്ലസ് ടു ലെവലിൽ മെട്രിസസ് ആൻഡ് ഡിറ്റർമിനൻസ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. ലീനിയർ ഓൾജിബ്രയുടെ ഒരു ഡീറ്റെയിൽഡ് സൈഡിലോട്ട് നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ അത് പോകുന്നതായിട്ട് കാണുന്നില്ല. എങ്കിലും അത്യാവശ്യം ഓർത്തോഗണൽ ട്രാൻസ്ഫോർമേഷൻ വരെയുള്ള അങ്ങ് ഹൈ ടോപ്പിക്കുകളിലേക്കൊന്നും നമുക്ക് അധികം പോകേണ്ടതായിട്ട് വരുന്നില്ല എന്ന് തോന്നുന്നു. എങ്കിലും നമ്മളത് പഠിക്കണം, നമുക്കറിയില്ല, ഒരു കറക്റ്റ് സിലബസ് വന്നാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം ഐഗൺ വാല്യൂ ഐഗൺ വെക്ടർ വരെയുള്ള ഐഡിയാസിൽ നിന്നാണ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഡയഗണലൈസേഷനിലേക്ക് പോലും ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇനി ഡിറ്റർമിനൻസിലേക്ക് വരുമ്പോഴത്തേക്കിനും മെട്രിസസ് ആൻഡ് ഡിറ്റർമിനൻസ് അത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മെട്രിക്സിൻ്റെ ഡിറ്റർമിനന്റ് റിലേറ്റഡ് ചോദ്യങ്ങളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. പിന്നെ സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷനെ കുറിച്ച് നമ്മളവിടെ വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ ലീനിയർ ഓൾജിബ്ര, ലീനിയർ ഓൾജിബ്രയുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു സംഭവം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാനില്ല. വളരെ ബേസിക് ലെവലിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു ടോപ്പിക്കാണത്. പിന്നെ ഗ്രൂപ്പ് തിയറി, ഗ്രൂപ്പ് തിയറിയിൽ നിന്നും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ വളരെ നിസ്സാരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഗ്രൂപ്പ് തിയറി നന്നായിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. അബ്സ്ട്രാക്ട് ഓൾജിബ്ര, ഗ്രൂപ്പ് തിയറി പോലെയുള്ള ടോപ്പിക്കുകൾ. പിന്നെ റിംഗ് ആൻഡ് ഫീൽഡ്, റിംഗ് ഫീൽഡും ഈ പറയുന്ന പോലെ വളരെ നിസ്സാരമായ ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത് എക്സാമിന്. അതായത് എന്താണ് റിംഗ് ഫീൽഡ് എന്നൊക്കെ അറിയുന്ന ഒരാൾക്ക് തന്നെ ഈസി ആയിട്ട് നോക്കി ആൻസർ പറയാവുന്ന ചോദ്യങ്ങൾ. അവിടെ ഒന്നും നമ്മുടെ ടൈം കൺസ്യൂം ചെയ്യുന്ന കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല മുൻപ് നടന്ന പരീക്ഷയ്ക്ക് കേട്ടോ. പക്ഷെ ആ ടോപ്പിക്ക് നമ്മൾ നന്നായിട്ട് കവറപ്പ് ചെയ്യണം. Okay, next number theory. Number തിയറിയിൽ നിന്നും അത്യാവശ്യം നല്ല ചോദ്യങ്ങൾ, ഡിവൈസേഴ്സുമായിട്ട് ബന്ധപ്പെട്ട നല്ല നല്ല ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ആലോചിച്ച് ചെയ്യേണ്ട പക്കാ കൺസെപ്ച്വൽ ആയിട്ടുള്ള പ്യുവർ മാത്തമാറ്റിക്സ് ആണ് നമ്പർ തിയറി എന്ന് പറയുന്നത്. നമ്പർ തിയറി ആയാലും ശരി, റിയൽ അനാലിസിസ് റിയൽ അനാലിസിസ് ആയാലും ശരി, പ്യുവർ MATHS ആണ്. ഓക്കെ, ഇനി കോംപ്ലക്സ് അനാലിസിസ് നമുക്ക് പഠിക്കാനുണ്ട്. കോംപ്ലക്സ് അനാലിസിസിലേക്ക് വരുമ്പോഴത്തേക്കിനും നമ്മൾ ഈ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന കോംപ്ലക്സ് നമ്പേഴ്സ് തുടങ്ങി എന്താണ് കോൺജുഗേറ്റ്, ആർഗ്യുമെന്റ്, അങ്ങനെയുള്ള മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ്, അവിടുന്ന് തുടങ്ങി നമ്മൾ അതിൻ്റെ അങ്ങേ അറ്റം വരെ, അത് Cauchy's residue theorem, Cauchy's integral formula, pole of order n, എന്താണ് singularity, isolated singularity, essential singularity, അങ്ങനെ പോയി പോയി അതിൻ്റെ എത്രത്തോളം എക്സ്റ്റെൻഡിൽ പോകാമോ അത്രത്തോളം, അതായത് MATHS ഇൽ നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നു, അടിപൊളിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. കോഷീസ് ഇന്റഗ്രൽ, അത് കൂടുതൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കോംപ്ലക്സ് അനാലിസിസിൽ നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വൃത്തിയായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ള ഒരു ടോപ്പിക്. കോംപ്ലക്സ് അനാലിസിസിനോടൊപ്പം തന്നെ ക്യൂബ് റൂട്ട് ഓഫ് യൂണിറ്റി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. അവിടുന്നും ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ വെക്ടർ ഓൾജിബ്ര, വെക്ടർ ഓൾജിബ്രയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എക്സാമിനുണ്ടായിരുന്നു. വെക്ടർ കാൽക്കുലസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും എക്സാമിനുണ്ടായിരുന്നു. വെക്ടർ കാൽക്കുലസിൽ നിന്ന് നമ്മുടെ ഡൈവേർജൻസ്, കേള് മുതലായ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ എക്സാമിനുണ്ടായിരുന്നു. പിന്നെ ലാപ്ലേസ് ട്രാൻസ്ഫോമിൽ നിന്നും രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ സോ കോൾഡ് എല്ലാ ഫംഗ്ഷൻസിൻ്റെയും ലാപ്ലേസ് ട്രാൻസ്ഫോം അറിഞ്ഞിരിക്കണം, അതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം അറിഞ്ഞിരിക്കണം, ലീനിയാരിറ്റി പ്രോപ്പർട്ടി നമ്മൾ അറിഞ്ഞിരിക്കണം.
അതേപോലെ തന്നെ ഫസ്റ്റ് ഷിഫ്റ്റിംഗ് തിയറി അറിഞ്ഞിരിക്കണം, സെക്കൻഡ് ഷിഫ്റ്റിംഗ് തിയറി അറിഞ്ഞിരിക്കണം അറിഞ്ഞിരിക്കണം ഡിറാക് ഡെൽറ്റ ഫംഗ്ഷൻ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ലാപ്ലേസ് ട്രാൻസ്ഫോമിൽ നിന്ന് പഠിക്കണം. അവിടുന്ന് നമുക്ക് ചോദ്യങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം ഇനി ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളുണ്ട്. എങ്കിലും പ്രധാനമായിട്ടും അതിൻ്റെ ഒരു കോർ ടോപ്പിക്സ് എന്ന് പറയുന്നത്, പ്രധാനമായിട്ടും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് ഈ കാണുന്ന ടോപ്പിക്സ് ആണ്. ഈ ഒരു ബേസിസിലായിരിക്കും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പ്രോപ്പർ സിലബസ് വരുന്നവരെ നമ്മൾ ഈ ഒരു ഐഡിയയിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ, ഈ ഒരു സിലബസിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനു മുൻപ് KERALA P S C ചോദിച്ചിട്ടുള്ളതും മറ്റ് പല competitive exams like National Defence അക്കാഡമിയുടെ പരീക്ഷ, അല്ലെങ്കിൽ നമ്മുടെ കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാം, പിന്നെ അങ്ങനെയുള്ള പല പരീക്ഷകൾക്കും സമാനമായ ടോപ്പിക്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു കളക്ഷൻ ഓഫ് ധാരാളം നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കിട്ടി. ഈവൻ സെറ്റ് മാത്തമാറ്റിക്സിൽ നിന്ന് നമുക്ക് കുറേ കുറേ ക്വസ്റ്റ്യൻസ് എടുക്കാം. അതേപോലെയുള്ള hsst ടിയിൽ നിന്നും ക്വസ്റ്റ്യൻ മലയാളത്തിലാണെങ്കിലും നമുക്കത് ENGLISH ഇലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ സോ കോൾഡ് ടോപ്പിക്സിൽ നിന്നെല്ലാം തന്നെ നമുക്ക് എടുത്ത് പരമാവധി എത്രത്തോളം ചോദ്യങ്ങൾ ചെയ്യാമോ അത്രത്തോളം ചോദ്യങ്ങൾ ചെയ്ത് അടിപൊളിയായിട്ട് മനസ്സിലാക്കി പഠിച്ച് നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കും. ഇപ്പം എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രത്തോളം MATHS ഇലേക്ക് ഇറങ്ങിച്ചെന്ന് പരമാവധി ചോദ്യങ്ങൾ ചെയ്ത് പരമാവധി പ്രാക്ടീസ് ചെയ്ത് ഇത് പഠിച്ചെടുക്കാൻ നിങ്ങൾ ഒരുക്കമാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ master key academy ഉണ്ടാവും. സോ അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Until then, tata, bye bye, see you.